ചോദ്യം രണ്ട് ദിവസം മുമ്പ് നമ്മളെ നാട്ടില് ഞെട്ടിക്കുന്നൊരു കൊലപാതകം അപ്പൊ ഇപ്പൊ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട് ഇങ്ങനെ കൊലപാതകങ്ങൾ അക്രമങ്ങള് അപ്പോൾ ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്തായിരിക്കും കാരണം എന്റെ അഭിപ്രായത്തിൽ മയക്കുമരുന്ന് എം ഡി എം എങ്ങനെ അടിക്കുന്നോണ്ട് അവർക്ക് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്തതുകൊണ്ടാണെന്നാണ് തോന്നുന്നത് ചെറുപ്പം മുതൽ നല്ല കൗൺസിലിംഗ് എല്ലാം ചെയ്യണം ഒരു ലഹരിയാണ് പിന്നെ കുറെ നമ്മൾ സിനിമകൾക്ക് അഡിക്റ്റഡ് ആണല്ലോ ഇപ്പോഴത്തെ ജനറേഷൻ എങ്ങനെയാണ് ചുമ്മാ വരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ ഫോൺ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സിനിമകൾ അതിനകത്ത് കാണാം വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം അതുപോലെ തന്നെ ഇപ്പം നിലവിലുള്ള സിനിമകൾ സിനിമകളും വ്യക്തി ബന്ധങ്ങൾക്കും സാമൂഹ്യ ബന്ധങ്ങൾക്കും നമുക്ക് പ്രാധാന്യം കല്പിക്കാറ് അത്ര മാസികമായിട്ടുള്ള ഒരു കണ്ടന്റാണ് എല്ലാ സിനിമകളിലുള്ള അതായത് കൂടുതലും നമ്മൾ മൊബൈൽ കൂടുതലായിരിക്കും എന്റെ ഇപ്പോഴത്തെ മറ്റേ എം ഡി എം എ അങ്ങനെയൊക്കെയുള്ള ചെറുതിലെ പിള്ളാരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം എത്ര ശ്രദ്ധിച്ചാലും കുട്ടികൾ അങ്ങനെ അതിനകത്ത് അകപ്പെട്ട് പോവാറുണ്ട് ഫ്രണ്ട് ശരിക്കും ഉണ്ട് പിന്നെ അതുപോലെ തന്നെ ഈ പറയ സോഷ്യൽ മീഡിയ ഒക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു മിക്സ്ഡ് മിക്സ്ഡായിട്ടുള്ള ഒരു റെസ്പോൺസാണ് ശരിക്കും ജനങ്ങൾക്ക് കൊടുക്കുന്നതാണ് ഒരു വലിയൊരു ഡ്രഗ്സിന്റെ ഉപയോഗം തന്നെയാണ് ചേച്ചി നമസ്കാരം ആയിരുന്നു എന്റെ പേര് സിന്ധു സിന്ധു എന്തായിരുന്നു ഞാൻ ഇപ്പൊന്നും ചെയ്യില്ല ഹൗസ് വൈഫാണ് ചേച്ചി അപ്പൊ എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ അപ്പൊ നമുക്ക് രണ്ടു ദിവസം മുമ്പ് നമ്മളെ നാട്ടില് ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം അപ്പൊ ഇപ്പൊ ഒരുപാട് നമ്മൾ കേൾക്കുന്നുണ്ട് ഇങ്ങനെ കൊലപാതകങ്ങൾ അക്രമങ്ങള് അപ്പൊ ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്തായിരിക്കും കാരണം എന്റെ അഭിപ്രായത്തില് മയക്കുമരുന്ന് എം ഡി എം എക്കിങ്ങനെ അടിക്കുന്നതുകൊണ്ട് അവർക്ക് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്തതുകൊണ്ടാണെന്നാണ് തോന്നുന്നത് ഇനി തക്കതായ ഒരു ശിക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഈ കൊലപാതകങ്ങൾ വർദ്ധിക്കും ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഗോവിന്ദചാമീനെ പോലുള്ളവർ പോയി നമ്മൾ നമ്മളിവിടുന്ന് കൊലപാതകം ചെയ്ത് അവിടെ ചെല്ലുമ്പം പിന്നെ ആൾക്കാർ അവിടെ അവരെ സംരക്ഷിക്കാനുണ്ട് അത് അവരുടെ ഒരു എന്താ പറയുക അവർ വിചാരിക്കുന്നതെന്താ വെച്ചാൽ ജയിലിൽ ചെന്നാലും സുഖമാണല്ലോ എന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത് പക്ഷേ നമ്മളെപ്പോലുള്ളൊരു നാളൊരു പെ ആർക്കാണെങ്കിലും ഇങ്ങനെയൊരു ഗതി വരാൻ പാടില്ല അല്ലേ പിന്നെ നമുക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഗതി വരാൻ പറ്റില്ല അപ്പോൾ അതിനെ തക്കതായ ശിക്ഷ അവന് കൊടുക്കണം അവൻ ആ കുട്ടിക്ക് കുഴിമന്തി വാങ്ങിക്കൊടുത്തു എന്നിട്ട് ആ കുട്ടിക്ക് അത് കഴിക്കാൻ കൂടെ സമ്മതിച്ചിട്ടില്ല എന്നാണ് പറയണത് അല്ലേ അപ്പൊ അങ്ങനെ ഒരു അച്ഛനെ പോലെ സ്നേഹിച്ചു തുടങ്ങി ആ സ്നേഹത്തിന് എന്ത് വരുകയാണുള്ളത് ആ കുട്ടി എനിക്ക് തോന്നിയാൽ മയക്കുമരുന്നിന് അടിമയാണ് പക്ഷേ അവര് തക്കതായ ശിക്ഷ കൊടുക്കണം അതാണ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടോ മയക്കുമരുന്ന് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റില്ല കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ആറുപേരെ ആക്രമിച്ചത് അതിൽ അഞ്ചു പേര് മരിച്ചു മരിച്ചു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കണമെങ്കില് വ്യക്തമായ ബോധം ലക്ഷ്യമുണ്ടാവുന്നോ അതെനിക്ക് അതിനെ അറിയില്ല എനിക്ക് തോന്നിയ എം ഡി എം എ പോലെയുള്ള ഈ കഞ്ചാവൊക്കെ അടിച്ചിട്ട് അല്ലാതെ ഒരിക്കലും ഒരു ബോധത്തോടു കൂടി നമുക്ക് ആരെ ആക്രമിക്കാൻ സാധിക്കില്ല അല്ലേ നമുക്കൊരു പച്ചയായ മനുഷ്യന്മാരെ ഒരു മൂന്നഞ്ച് വരെ കൊല്ലുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ആ സമൂഹത്തിന് അത് പിന്നേം പിന്നെ എന്താണെന്നറിയും ഒരുപാട് ആ കൊലപാതകം ഈ കൊലപാതകം പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അങ്ങോട്ട് കയറി കത്ത് കയണം അതുകൊണ്ടൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത് ഇതിന് ഇവരെ ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല നമ്മൾ ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം അതാണ് എൻ്റെ അഭിപ്രായം ചേച്ചി നമസ്കാരം പേരെങ്ങനെയായിരുന്നു എൻ്റെ പേര് പ്രീതി എന്താ ചോദ്യം ഇത്രേ കുടുംബശ്രീയില് ചേച്ചി നമ്മുടെ നാട്ടില് ഇപ്പൊ റീസെന്റ് ആയിട്ടും കൂടെ നമ്മൾ കേട്ടു ആറുപേരൊക്കെ ഒന്നും അഞ്ചുപേരൊക്കെ ഒന്നു സ്വന്തം കൂടെപ്പറപ്പുള്ള കൊല്ല അപ്പൊ എന്തായിരിക്കും ചേച്ചിന്റെ ഒരു നിഗമനത്തിൽ എന്തായിരിക്കും കാരണം എന്തായിരിക്കും വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം അതുപോലെ തന്നെ ഇപ്പൊ നിലവിലുള്ള സിനിമകൾ മൊത്തം വ്യക്തി ബന്ധങ്ങൾക്കും സാമൂഹ്യ ബന്ധങ്ങൾക്കും പ്രാധാന്യം ഒരു കണ്ടന്റാണ് എല്ലാ സിനിമകളിലുള്ള അതായത് ഏകദേശം ഇൻഫ്ലുവൻസ് ആവാനാണ് ആവാൻ ഒരു അഭിപ്രായം തിരിച്ചറിയാൻ ലഹരി ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പ്രതി ഒരു കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുണ്ട് ആറുപേരും ആക്രമിച്ചു അഞ്ചുപേര് കൊല്ലപ്പെട്ടു ഒരു

ഒരുപാട് കൊലപാതകങ്ങൾ അക്രമങ്ങൾ പെരുകി വരുന്നുണ്ട് മുമ്പ് ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഇന്ന് നമ്മുടെ ഈ മാധ്യമങ്ങളും സോഷ്യൽ നമ്മൾ ഒരുപാട് കേൾക്കുന്നു അപ്പോൾ എന്തായിരിക്കും മെയിൻ റീസൺ എന്തായിരിക്കും ഒന്നാമതായിട്ടുള്ളത് ഡ്രഗ്സിന്റെ ഉപയോഗം തന്നെയാണ് അത് ഒരു ജനറലൈസ് ചെയ്തിട്ടുണ്ട് അതായത് സാധാരണവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഡ്രഗ്സിന്റെ ഉപയോഗം ഒന്നാമത്തെ കാര്യം പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സർക്കാർ ഇതിന്റെ വേരുകൾ തേടി പോകുന്നില്ല ഇതിന്റെ ഉപയോഗിക്കുന്നവരെ അല്ലാണ്ട് ഇത് എവിടുന്നാണോ ഇത് വരുന്നത് അല്ല ഇത് ആരാണോ സപ്ലൈ ചെയ്യുന്നത് ആ ചെയിന് മുറിക്കാനോ അതിൻ്റെ ഉൽപ്പാദനം നിർത്താനോ ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് നമ്മൾ ഇവിടെ നടക്കുന്നത് ഇത് ഉപയോഗിക്കുന്നതിന് കുറച്ച് പേരെ മാത്രം ആണവർ എന്താണ് ക്യാച്ച് ചെയ്യുന്നത് അതിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട് ഏത് ഗവൺമെന്റ് ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് പുകയില നോക്കാം പുകയില എല്ലാവർക്കും ഏതൊരു കടയിലും നമ്മൾ പുകയില കൊടുക്കുന്നുണ്ട് പുകയിലാണ് കൊടുക്കുന്നത് സിഗററ്റ് കൊടുക്കുന്നുണ്ട് അതിന്റെ കുറച്ച് ദൂരത്ത് പോയിട്ടുള്ളത് അവരെന്താണ് അവര് സിസർ വലിക്കുന്നുണ്ട് പക്ഷെ എന്താണ് പുകയില പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് പുകയില അല്ലെങ്കിൽ എന്താണ് സിഗരറ്റ് കൊടുക്കുക എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട് പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഇതിന്റെ ഉൽപാദനം അത് നിർത്തിക്കൂടെ അതവര് നിർത്തുന്നില്ല അപ്പൊ ഇതിന്റെ കാരണ കാരണക്കാര് അതറിയാം അത് സാധാരണ ജനങ്ങൾക്കറിയാം അതേപോലെ അടുത്തത് മദ്യം ഗവൺമെൻറ്റിന് ഗവണ്മെന്റിന് കിട്ടുന്ന ഏറ്റവും വലിയ വരുമാന സ്രോതസ് ഏതാണ് മദ്യമാണ് അതവര് നിർത്തുന്നുണ്ടോ ഇല്ല അതേപോലെ തന്നെയാണ് ഡ്രഗ്സ് ഡ്രഗ്സ് എവിടുന്നാണ് വരണമെന്ന് ആർക്കും അറിയില്ല പക്ഷേ എല്ലായിടത്തും എല്ലാവർക്കും എന്ത് കിട്ടുന്നുണ്ട് അത് സുലഭമായിട്ട് ഇപ്പോൾ കിട്ടുന്നുണ്ട് അപ്പം അതുകൊണ്ട് എന്താണ് ജനങ്ങൾക്കറിയാം ഇത് എവിടെ നിന്നാണ് എന്നുള്ളത് ഉൽപാദകരെയാണ് ആദ്യം അല്ലാതെ ഒരിക്കലും ഒരിക്കലും ഇതിനൊരു വിശ്വസിക്കുന്നില്ല വിശ്വസിക്കുന്നില്ല ഈ ഒരു ജനറേഷൻ നമസ്കാരം പേര് ഞാൻ എന്റെ ചോദ്യം ഇത്രേ ഉള്ളു അതായത് ആയിട്ട് രണ്ടു ദിവസം കൂടെ നമ്മൾ ഒരു വാർത്ത കേട്ടു അഞ്ചു പേരെ കൊലപ്പെടുത്തി ആറുപേരെ ആക്രമിച്ചു അത് സ്വന്തം അമ്മേനെയും അച്ഛൻ അമ്മയുടെ സഹോദരനെയൊക്കെ എന്തായിരിക്കും കാരണം ചേട്ടൻ്റെ ഒരു എന്തായിരിക്കും കാരണം അത് ചെറുപ്പം മുതൽ നല്ല ഒരു എല്ലാം കൊടുത്തിട്ട് കറക്റ്റ് ചെയ്യണം അത് അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതുമാതിരി അവരുടെ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടുന്നത് കാരണമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് പിന്നെ അതുകൊണ്ട് ആ അവർ പ്രായപൂർത്തിയാകുമ്പോൾ അവർ മയക്കുമരുന്നിനും ലഹരിക്കൊക്കെ അടിമയായി പോകുന്നു അത് കാരണമാണ് മാക്സിമം ഇതുമായി കാര്യങ്ങളൊക്കെ നടക്കുന്നത് പക്ഷെ നമുക്ക് പൂർണ്ണമായിട്ടും മയക്കുമരുന്നെന്ന് പറയാൻ പറ്റും കാരണം ഈ പ്രതി ഇരുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ആറുപേരെ ആക്രമിച്ചത് അപ്പോൾ ഇത്ര ദൂരം സഞ്ചരിക്കണമെങ്കിൽ കുറച്ചെങ്കിലും ബോധമില്ലാത്തൊരാൾക്ക് ഇത്ര ദൂരം ഒരിക്കലും സഞ്ചരിക്കാൻ സാധിക്കില്ലല്ലോ അതും ടു വീലറിൽ അത് പറ്റില്ല പക്ഷേ അത് അത് തന്നെയാണ് പറയുന്നത് ചെറുപ്പം മുതൽ വളർത്തുന്ന രീതികൾ ശരിയല്ലാത്തതുകൊണ്ട് അവരുടെ കുട്ടികൾ ഇപ്പോൾ ഒന്നാമത് മൊബൈൽ ഫോണ് മൊബൈൽ ഫോൺ ഒരു കാരണമാണ് കാരണം അവർ മൊബൈൽ ഫോണിൽ അടിമപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും വഴി തെരിഞ്ഞാ ചോദിക്കുന്ന വാങ്ങിക്കൊടുക്കാ അവര് വിദേശത്താണ് അച്ഛൻ അപ്പൊ അറിയുന്നില്ല എന്താണ് പണം കൊണ്ട് എന്താ ചെയ്യുന്നവർക്ക് അറിയുന്നില്ല അപ്പൊ എല്ലാം ഒരു ഫാക്ടറാണ് അല്ലെ ചേച്ചിക്ക് എന്താ തോന്നുന്നത് ഓക്കെ ഇതിപ്പോ ശിക്ഷ ഇല്ല കുറച്ച് ദിവസം ജയിലിൽ പോകും ഇപ്പൊ ഒരാളിലൊക്കെ വന്നാലും ശരി ജയിലിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ എനിക്ക് വയസ്സാണ് ഞാൻ ഇറങ്ങും രണ്ടാളിലൊക്കെ തക്കതായ ശിക്ഷയില്ല നിയമങ്ങളൊക്കെ ഉണ്ട് പക്ഷെ അത് നടപ്പിലാക്കുന്നില്ല അത് മാത്രം കുറച്ച് കുറച്ചു കാലം ജയിലിൽ കിടക്കും അത് കഴിഞ്ഞ ശിക്ഷ കഴിഞ്ഞ വെളി വരുമ്പോൾ അവര് വീണ്ടും പഴയ പോലെ തന്നെ ആവും അപ്പൊ അങ്ങനെ എല്ലാവർക്കും അതിൻ്റെ ഒരു ഇത് വരുന്നത് എല്ലാവരും എല്ലാം മറക്കുകയും ചെയ്യും മറക്കുകയും ചെയ്യും പിന്നെ അപ്പോൾ ആർക്ക് എന്ത് ചെയ്താലും ഒന്നും കുഴപ്പമില്ല പേടി നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട് ശമ്പളവും കിട്ടുന്നുണ്ട് അവിടെ ജോലി ചെയ്താൽ ജയിലിൽ നമ്മള് ജയിലിന് ഇറങ്ങുമ്പോൾ ശമ്പളവും കിട്ടുന്നുണ്ട് മൂന്നേരം നല്ല ആഹാരമാണ് ഇപ്പം മെനു ഒക്കെ പരിഷ്കരിച്ചിട്ടുണ്ട് അതെ അതെ അപ്പോ ഇവിടെ പോയി ഇവിടെ കിടക്കുന്നില്ല അവിടെ പോയി കിടക്കുന്ന മറ്റുള്ള ഗൾഫ് മേഖലയിലുള്ള ഗൾഫ് മേഖലയിലുള്ളവര് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ അതായത് എന്ത് തെറ്റ് ചെയ്തോ ആ തെറ്റിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കണം ആ കൊടുക്കാത്ത കാരണമാണ് എല്ലാവർക്കും പേടിയില്ലാത്തത് ആ പേടിയില്ലാത്തത് കൊണ്ട് ഇതുമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അധികമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് എന്റെ പരിമിനി മിനി ചെയ്യുന്നത് ഹൗസ് വൈഫാണ് ചേച്ചി അപ്പൊ എന്നെ ചോദിച്ചുള്ളൂ അപ്പൊ നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ അക്രമങ്ങളൊക്കെ കൂടുന്ന കേൾക്കുന്നുണ്ട് അപ്പൊ റീസെൻറ് ആയിട്ട് ഒരു എന്ന് പറഞ്ഞ ഒരാൾ ഒരുത്തൻ അഞ്ചു പേരൊക്കെ ഒന്ന വാർത്തയൊക്കെ നമ്മൾ കേട്ടു അപ്പൊ ചേച്ചിയുടെ ഒരു നിഗമനത്തിൽ എന്തായിരിക്കും കാരണം എന്തായിരിക്കും എന്റെ നിഗമനത്തില ഇപ്പോഴത്തെ മറ്റേ എം ഡി എം എ അങ്ങനെയൊക്കെയുള്ള ചെറുതിലെ പിള്ളേരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം എത്ര ശ്രദ്ധിച്ചാലും കുട്ടികൾ അങ്ങനെ അതിനകത്ത് അകപ്പെട്ട് പോവാറുണ്ട് ഫ്രണ്ട്സ് കൂട്ടുകാർ പിന്നെ ഇപ്പോൾ അങ്ങനെയാണ് എനിക്ക് തന്നെ അത്ഭുതമാണ് ചുറ്റുവട്ടത്തിൽ നടക്കുന്നത് കാണുമ്പോൾ ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കുമ്പോഴും വാർത്തകൾ കേൾക്കുമ്പോഴും നമ്മൾ തന്നെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് ആൺകുട്ടികളുടെ അമ്മയാണ് ഞാനും ഓരോ ദിവസം ഞെട്ടലാണ് എങ്ങോട്ടാണ് ലോകം പോകുന്നതെന്ന് പോലും അറിയില്ല ഭയങ്കര ഭയാനകമാണ് ഈ ഇതുതന്നെ കാരണം കാരണം കഞ്ചാവോ അങ്ങനെയൊക്കെയുള്ള അടി അതിനടിമയാകുകയാണ് കുട്ടികൾ അപ്പം നൃത്തലാക്കുന്ന എങ്ങനെ എന്ത് ചോദ്യചിഹ്നമാണ് ബ്രോ നമസ്കാരം ആയിരുന്നു അപ്പൊ ബ്രോ എന്റെ ക്വസ്റ്റ്യൻ ഇതാണ് അപ്പൊ നമ്മളെ നാട്ടിലിപ്പോൾ റീസെന്റ് ആയിട്ട് കൊലപാതകങ്ങൾ അക്രമങ്ങളൊക്കെ കൂടുന്നുണ്ട് റീസെന്റ് നമ്മൾ ആറുപേരെ അക്രമിച്ചു അഞ്ചു പേര് കൊന്നൊക്കെ നമ്മൾ കേട്ടു രണ്ടു ദിവസം മുന്നേ അപ്പൊ എന്തായിരിക്കും അതിന് കാരണം എന്നാണ് ബ്രോൻ്റെ ഒരു നിഗമനം ആയിരിക്കും പിന്നെ അല്ലേ അതായിരിക്കും ബ്രോന്റെ ഒപ്പീനിയൻ പേരെന്തായിരുന്നു സജിന സജിന എന്തായിരുന്നു ഫാഷൻ ഡിസൈനിങ് പഠിക്കാനുള്ള അപ്പം അതിൻ്റെ ഒരു ക്വസ്റ്റിൻ ഇത്രയേ ഉള്ളൂ അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ റീസെൻ്റ് ആയിട്ട് നമ്മൾ ഒരുപാട് അക്രമങ്ങൾ കേൾക്കുന്നുണ്ട് കൊലപാതകങ്ങൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് അഫ്സാനെന്ന് പറഞ്ഞൊരു യുവാവ് ആറുപേരെ അക്രമിച്ചു അഞ്ചുപേരെ കൊന്നു അതിലൊന്ന് സ്വന്തം ഉമ്മയായിരുന്നു അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള പ്രവണതകൾ പ്രത്യേകിച്ച് യുവാക്കളിൽ കൂടാൻ കാരണം എന്തായിരിക്കും കൂടുതലും ലഹരി മാത്രമാണ് കാരണം ഈ പറയുന്ന ആള് ഇരുപത്തഞ്ച് കിലോമീറ്റർ ടു വീലറിൽ സഞ്ചരിച്ചിട്ടാണ് ആറുപേരെ ആക്രമിച്ചത് അപ്പോൾ ഒരു ഇത്രയും ലഹരിക്ക് അടിച്ചൊരാൾക്ക് ഒരിക്കലും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ അപ്പോ ലഹരി മാത്രമായിരിക്കും കാരണം ലഹരി മാത്രമല്ല കൂടുതലും പിന്നെ മാതാപിതാക്കള് ഒരുപാട് കുട്ടികൾക്ക് അമിത സ്വാതന്ത്ര്യം കൊടുക്കുന്നു പണമൊക്കെ ഒരുപാട് കൊടുത്ത് അവരെന്നെ ഒരു കാരണമാണ് ആ നമ്മളെ എന്ത് സംഭവം നടന്നാലും നമ്മൾ ലാസ്റ്റ് പറയുന്നതാണ് നടന്നത് പക്ഷെ എന്നിരുന്നാൽ പോലും എന്നും ഒരു വാർത്തയെ മാറിയിരിക്കുകയാണ് ചേട്ടാ നമസ്കാരം പേരെങ്ങനെയായിരുന്നു പ്രിൻസ് അപ്പൊ ചേട്ടാ എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ ഇപ്പൊ നമ്മളെ കേരളത്തിൽ തന്നെ നമ്മൾ ഞെട്ടിരിക്കുന്ന വാർത്തകളാണ് എന്നും നമ്മൾ കേൾക്കുന്നത് ഇപ്പൊ റീസെന്റ് ആയിട്ട് നമ്മൾ കേട്ടു ആറുപേരെ ആക്രമിച്ചു അതിൽ അഞ്ചുപേരെ കൊന്നു അതും ബ്ലഡ് റിലേഷനും പെറ്റമ്മയൊക്കെയാണ് ആക്രമിക്കുന്നത് അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ആ ഒരു പ്രവണത നമ്മൾ മലയാളികൾക്കിടയിൽ പ്രത്യേകിച്ച് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അത് ഇപ്പൊ മെയിനായിട്ട് പറഞ്ഞു തൊട്ട് മുൻപായിട്ട് എന്റെ നാട്ടില് ഒരു മൂന്ന് പേരെ ചെറുപ്പക്കാരൻ കൊന്നൊരു സംഭവം ഉണ്ടായി പറവർ ചേർന്നലത്ത് തലക്കടിച്ച് തലക്കടിച്ച് അത് എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിൽ മീൻസ് ഒരു ആറ് ഏഴ് കിലോമീറ്റർ അപ്പുറത്താണ് അപ്പുറത്താണത് എല്ലാത്തിൻ്റെയും സ്വാധീനമുണ്ട് ശരിക്കും പിന്നെ ഡ്രഗ്സിൻ്റെ ഉണ്ട് പിന്നെ അതുപോലെ തന്നെ ഈ പറയും സോഷ്യൽ മീഡിയ ഒക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിലൊരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസാണ് ശരിക്കും ജനങ്ങൾക്ക് കൊടുക്കുന്നതാണ് വെച്ചാൽ എല്ലാം ഉണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ മാത്രം പ്രതികരിച്ചുകൊണ്ട് അല്ലല്ല അത് മാത്രമല്ല ഇത് അതാണ് ഒരു റീസൺ എന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല കാരണം വൺസ് നമ്മളുടെ സൈഫ് അലിഖാൻ എന്ന് പറഞ്ഞ ആക്ടർ ഉണ്ടല്ലോ അയാളോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട് ശരിക്കും നിങ്ങളുടെ ഈ ഓൺ സ്ക്രീൻ ഈ വയലൻസ് ഓൺ സ്ക്രീൻ അതുപോലെ തന്നെ സ്മോക്കിംഗ് സ്മോക്കിങ് അതുപോലെ ആൽക്കഹോൾ കൺസ്യംഷൻ ഇതൊക്കെ ശരിക്കും സമൂഹത്തിന് സ്വാധീനിക്കുന്നില്ല എന്നുള്ളത് പക്ഷേ അയാള് പറയണതെന്ന് വെച്ചാൽ ഇവിടെസ് പറഞ്ഞു അപ്പൊ പേരൻസിന്റെ ഒരു പ്രത്യേക ഒരു സൂക്ഷിക്കേണ്ട ഒരു അടുപ്പം അതും വേണം അതുപോലെ തന്നെ ഇത് മാത്രമാണെന്ന് പറയാൻ കഴിയില്ല കാരണം വെച്ചാൽ ഇപ്പൊ സമയം മാറി വരുംതോറും ഇതൊക്കെ കൂടുതൽ അവൈലബിൾ അതെ ഡ്രഗ്സ് മാത്രമാണെങ്കിൽ ഇയാൾക്ക് ഒരിക്കലും ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് പോകാൻ സാധിക്കില്ലല്ലോ അതും എൻ്റെയൊക്കെ നാട്ടില് ഒക്കെ അടിച്ചിട്ട് വെറും പാവത്താഹന്മാരായിട്ട് നടന്നിട്ടുണ്ട് പക്ഷെ അവര് നല്ലവരാണ് നല്ലവരാണെന്നല്ല അവര് മോശക്കാരും ഇല്ല ആരും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഒക്കെ അടിച്ച് സ്വയം നശിച്ചു വേണേതല്ല എന്തായാലും അതിനൊരു പുരോഗമനൊന്നുമില്ല നന്മയൊന്നും ഇല്ല അതിൻ്റെ ഒരു എന്റെ പറഞ്ഞാൽ ശരി നാശം തന്നെയാണ് പക്ഷെ അങ്ങനെ ഉപദ്രവകാരികളല്ലാത്ത ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പൊ എന്തോ ഇതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അങ്ങനെ ഒന്നും പറയാം എല്ലാം കാരണമാണ് നമസ്കാരം പേരെങ്ങനെയായിരുന്നു എന്തായിരുന്നു ചേട്ടാ എന്റെ ചോദ്യം ഇത്രേ ഉള്ളൂ ഇപ്പൊ നമ്മുടെ സമീപകാലത്തേറ്റ് അക്രമങ്ങൾ പെരുക കൊലപാതകങ്ങളൊക്കെ പെരുക അപ്പോൾ റീസെൻ്റ് ആയിട്ട് തന്നെ ഒരു അഞ്ചു പേരൊക്കെ കൊന്നയൊക്കെ നമ്മൾ അറിഞ്ഞു അതും കൂടപ്പറപ്പുകളും അതുപോലെ തന്നെ രക്തപണ്ണങ്ങളൊക്കെയാണ് കൊന്നത് അപ്പോൾ എന്തായിരിക്കും കാരണം എന്നാൽ ചേട്ടൻ്റെ ഒരു ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം നമ്മുടെ മനസ്സിലൊരു ആലോചന വന്നതിന് ശേഷമാണ് ഇത്ര കൊടുക്കുന്നത് അതെ പുതിയ തലമുറയിൽ ആലോചിക്കാൻ സമയം എടുക്കുന്നില്ല എന്താണോ നിമിഷത്തിൽ തോന്നുന്നത് ആ നിമിഷത്തിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ കുറ്റപത്രമാണ് ഇതാണ് ഒരു കാരണം ഈ മൈൻഡ് പിന്നെ എപ്പോഴും ലഹരി അടിമപ്പെട്ട് കിടക്കുന്ന ഒരു മൈൻഡാണ് ഒരു നല്ലൊരു അവസരം ഈ ബ്രെയിനിന് ഇല്ല അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ചെറു ചെറുപ്പക്കാരായിട്ടുള്ള

പിന്നെ കൊറേ നമ്മൾ സിനിമകൾക്ക് അഡിക്റ്റഡ് ആണല്ലോ ഇപ്പത്തെ ജനറേഷൻ എങ്ങനെയാ ഫോൺ പോലെ ഫാമിലി ആണോ അല്ല അല്ല നോക്കിക്കു അപ്പൊ ഞാൻ ചോദിക്കട്ടെ മെയിൻ ആയിട്ട് ഇപ്പൊ ഒരുപാട് വേറെ റീസൺ ഇപ്പോ നമ്മുടെ ഇപ്പത്തെ തലമുറ അച്ഛനമ്മമാർ മക്കൾക്ക് പലതും വാങ്ങിക്കൊടുക്കും പൈസകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട് അപ്പോൾ അങ്ങനെ ആയിക്കൂടെ ദുരുപയോഗം അല്ലാത്തവരും ജീവിക്കുന്നില്ലേ ഇപ്പൊ നമുക്ക് പൈസ വേറെ കൊടുക്കുന്നവരും അല്ല കൊറേ ആൾക്കാർ ഇതേപോലെ നന്നായി പണക്കാര് നല്ല രീതിക്ക് ജീവിക്കുന്നവരുണ്ട് ഇപ്പൊ താഴ്ന്ന ഇതിലുള്ളവരും നന്നായി ജീവിക്കുന്നവരുണ്ട് അല്ലാത്തവരും അല്ലാത്തവരുണ്ട് കൂടുതലിങ്ങനെ നമ്മളിങ്ങനെ അഡിക്റ്റഡ് ആകുമ്പോ അതിലൊന്നും കാണാം അതിൽ കാണുമ്പോൾ എനിക്കും ചെയ്യാൻ പറ്റും കൊറേ കാര്യങ്ങൾ എന്നൊക്കെ പിന്നെ കൊറേ മിക്കവാറും കോമൺ ആയില്ല ഇപ്പൊ നമ്മളെ ഗ്രീഷ്മ പറഞ്ഞല്ലോ ഇപ്പൊ എനിക്ക് ഇരുപത്തിനാല് വയസ്സാണ് പതിനാല് വർഷം ഇങ്ങനെ എനിക്ക് മുപ്പത്തെട്ട് വയസ്സാകും അപ്പൊ ഞാൻ ഇറങ്ങി പോരും അങ്ങനെ ഒരു കോമൺ ആയോ ഈ നമ്മുടെ യോ ഒന്നാമത് ഇപ്പൊ കൊലപാതകങ്ങൾ നടന്നുകഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള എന്ത് ചെയ്താലും ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞാൽ പുറത്തു പോരും സിമ്പിൾ അപ്പൊ എല്ലാവർക്കും അതൊരു അഡിക്റ്റഡ് പോലെയാണല്ലോ ചെയ്താലും കുഴപ്പമൊന്നുമില്ല അതാണ് അന്ന് ഗ്രീഷ്മ പറഞ്ഞത് അവള് ചെയ്താലും ആ നാലഞ്ച് വർഷം കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോ ഒരു സുഖമായിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ കോമൺ ആയതുകൊണ്ട് അതൊക്കെയാണ് േ ആ കൃത്യമായിട്ടൊരു ഇതല്ല ഒരു ഇല്ല നമ്മുടെ നാട്ടില് കേരളത്തില് പുതിയ പുതിയ കാര്യം കാര്യം കിട്ടിയ അങ്ങനെ അങ്ങനെ ഇല്ലല്ലോ പേടിയുണ്ട് പക്ഷെ ഇവിടെ ഇല്ല പല ക്രിമിനൽസിനെ പോലും സപ്പോർട്ട് ചെയ്യാനുള്ള നിയമമാണ് ഇവിടെ ഉള്ളത് അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ചേട്ടാ നമസ്കാരം പേരെങ്ങനെയായിരുന്നു ശ്രീധരൻ ശ്രീധരൻ അപ്പോൾ ചേട്ടൻ എൻ്റെ ചോദ്യത്തേ ഉള്ളൂ ഇപ്പം നമ്മുടെ നാട്ടിൽ വർധിച്ചു വരുന്ന കൊലപാതകങ്ങൾ അതായത് ഇപ്പോൾ റീസെൻറ്റായിട്ട് ഒരു അഞ്ചു പേരെ കൊന്നു അതും രക്തബന്ധങ്ങളൊക്കെ വന്നു എന്നൊക്കെ നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് അപ്പോൾ എന്തായിരിക്കും അതിന് കാരണങ്ങൾ ചേട്ടൻ്റെ ഒരു അഭിപ്രായത്തിൽ വലിയൊരു ഇതായിട്ട് വരുന്നുണ്ട് അതുപോലെ പിന്നെ രക്തബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ സ്വത്ത് തർക്കങ്ങള് കാര്യങ്ങള് അത്ര അതായിരിക്കും കാരണം എന്നാണ് നിങ്ങളുടെ ഒരു